അതിന്റേതായുള്ള ചിട്ടയോട് കൂടിയിട്ട് തന്നെയാണ് വിളമ്പുന്നത്. നമ്മൾ വെജിറ്റേറിയൻസ് ഭക്ഷണം വിളമ്പുമ്പോൾ അതിനൊരു സിസ്റ്റമുണ്ട്. ഒരു പ്രത്യേക രീതിയിലാണ് വിളമ്പുക. വിളമ്പുന്നതിന് സ്ഥാനമുണ്ട്. പിന്നെ അത് കഴിക്കുന്നതിനും ചില ചിട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ ഭക്ഷണം വിളമ്പുന്നത്. അതിലൊരു സൂപ്പർവൈസറായിട്ട് അതിന്റെ ഓണർ തന്നെയാണെന്ന് തോന്നുന്നു, നന്നായിട്ട് സൂപ്പർവൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാം കിട്ടുന്നുണ്ടോ, ആർക്കെങ്കിലും വൈകുന്നുണ്ടോ, അങ്ങനെയുള്ള നന്നായിട്ട് ശ്രദ്ധിക്കുന്നതായിട്ട് കണ്ടു. അദ്ദേഹം നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. വെജിറ്റേറിയൻ മീൽസ് എങ്ങനെയാണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് വിളമ്പേണ്ടത്, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, സൂപ്പർവൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. ചോറ് കഴിച്ച് കഴിയുമ്പോഴേക്ക് പായസം ഓരോന്നായിട്ട് എത്താൻ തുടങ്ങി. 4 തരം പായസം ഉണ്ടായിരുന്നു. അരിയുടെ പായസം, അടപ്രഥമൻ, കടലപ്രഥമൻ, പിന്നെ